ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക്. ഭൂമിയും വെള്ളവും വായുവും മലിനമാകുന്ന പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ ഞങ്ങൾ ജി എൽ പി എസ് കിഴക്കേത്തലയിലെ വിദ്യാർത്ഥികളായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു പ്ലാസ്റ്റിക് ബോധവൽക്കരണ യജ്ഞത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? എന്തു മനോഹരിയാണ് ഈ പ്രകൃതി! പൂക്കളും പുഴകളും പക്ഷികളും മൃഗങ്ങളും പിന്നെ മനുഷ്യരും എല്ലാവരും പ്രകൃതിയുടെ മക്കളാണ്. എന്നാൽ ബുദ്ധിമാനായ മനുഷ്യർ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രകൃതിയെ നശിപ്പിക്കുകയാണ്. ബുദ്ധി കൊണ്ടവൻ സൃഷ്ടിച്ചെടുക്കുന്ന പലതും അവന്റെ തന്നെ നാശത്തിന് കാരണമാകുന്നു. നമ്മുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുന്ന പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ ഞങ്ങൾ ജി എൽ പി എസ് കിഴക്കേത്തലയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പ്ലാസ്റ്റിക് ബ്ലാ- ബാസ് പ്ലാസ്റ്റിക് ഭൂമിയുടെ
അന്തർവേടൻ. അഹഹഹഹ. ഞാനാണ് പ്ലാസ്റ്റിക് ഭൂതം. ഹഹഹഹഹ. കുപ്പിയിലും കവറിലും എന്തിനേറെ അരിയിൽ വരെ എന്നെ ചേർത്തിരിക്കുന്നു. കണ്ടാൽ ഞാനൊരു പാവം ഉപകാരി. പക്ഷേ നിങ്ങൾക്കെന്നെ അറിയില്ല. അതെ, അമ്മ ഭൂമിയെ ഞാൻ പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചായി ഞാൻ കൊല്ലും. അതിനു മുമ്പേ മക്കളായ മനുഷ്യരെ ഞാൻ രോഗാണുക്കൾക്ക് ഭക്ഷണമായി ഇട്ടുകൊടുക്കും. ഹഹഹഹഹ.
ജീവവായുവാണ് ഞാൻ. ഞാനില്ലാതെ നിങ്ങൾക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. ആ കാണുന്ന കറുത്ത പുക കണ്ടോ? അവനാണ് എന്നെ നശിപ്പിക്കുന്നവൻ. അവൻ മനുഷ്യരെ നശിപ്പിക്കാൻ വേണ്ടി ആളിപ്പടരുന്ന പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെ ഒഴിവാക്കുവിൻ. ഈ ഭൂമിയിൽ ഇനിയൊരു പുൽക്കൊടി പോലും ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ എന്റെ അവസ്ഥ?
ജീവന്റെ ഉത്ഭവത്തിന് ആധാരമാണ് ജലം. ഞാൻ എന്തു ഭംഗിയായി ഒഴുകിയതായിരുന്നു. പുഴകളും തോടുകളുമെല്ലാം ഭൂമിദേവി ചുരത്തുന്ന അമ്മിഞ്ഞ പാലാണ്. എന്നാൽ എന്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഞാൻ അവശയാണ്. നിങ്ങൾ ഓരോരുത്തരും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്റെ മാറിൽ അടിഞ്ഞു ചേരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവർ രോഗാണുക്കൾക്കാണ് വിരുന്നൊരുക്കി കൊടുക്കുന്നത്. ലോകം മുഴുവനും ശുദ്ധജലത്തിനായി നെട്ടോട്ടം ഓടുമ്പോഴും നിങ്ങളുടെ കണ്ണുകളെന്താ തുറക്കാത്തത്? നിങ്ങളുടെ ചിന്തകളെന്താ ഉണരാത്തത്?
ഞാനാണ് നിങ്ങളെ താങ്ങുന്നത്. ഞാൻ സർവം സഹയാണ്. നിങ്ങൾ എന്നെ വെട്ടിമുറിക്കുമ്പോഴും ഇടിച്ചു നിരത്തുമ്പോഴും ഞാൻ നിശബ്ദയായിരുന്നു. നിങ്ങൾക്ക് അന്നമൂട്ടുന്ന എനിക്ക് എന്തിനാണ് ഈ വിഷവസ്തുക്കൾ നൽകുന്നത്? എന്നോട് കൂടെ ചേരാൻ ഇഷ്ടമില്ലാത്ത ഈ പ്ലാസ്റ്റിക് ഭീകരനെ എനിക്ക് വേണ്ട. വേരിറങ്ങാനാവാതെ ചെടികളും മരങ്ങളും താഴ്ന്നു വീഴുമ്പോൾ മണ്ണെന്ന ഞാൻ പിടയുകയാണ്. നിങ്ങളുടെ ബുദ്ധിശൂന്യത നിങ്ങൾക്ക് തന്നെ വിനയാണ്. നിങ്ങൾ വേരുകളെ നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത്.
ക്യാൻസർ വിഴുങ്ങിയ ഗ്രാമം. ഒരു പ്രദേശത്തിലെ ജനങ്ങൾ മുഴുവൻ ക്യാൻസർ എന്ന മഹാരോഗത്തിന്റെ ദുരിതമനുഭവിക്കുന്ന കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പ്രകൃതി രമണീയമായ ഈ ഗ്രാമത്തിലെ ഭൂരിഭാഗം വീടുകളിലും ക്യാൻസർ ബാധിച്ച ഒരു വ്യക്തിയെങ്കിലുമുണ്ട് എന്നതാണ് സത്യം. അച്ഛനും അമ്മയും മകളുമെല്ലാം ക്യാൻസർ ബാധിച്ച ഒരു കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം.
എന്തിനാ എന്തിനാ ഞങ്ങളെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നത്? അമ്മേ പറ, അമ്മേ അവരോട് പോകാൻ പറ. നിങ്ങൾ നാട്ടുകാരെ കാണിക്കേണ്ട ഞങ്ങളുടെ ദുരന്തങ്ങളെയല്ല, മറിച്ച് ഈ ഗ്രാമത്തിൽ ദുരന്തം വിതയ്ക്കുന്ന കാഴ്ചകളെയാണ്. പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യമടിഞ്ഞ് ചലനമറ്റ പുഴകളും വിഷപ്പുക തുപ്പുന്ന ഫാക്ടറികളുമാണ്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഇന്ന് രോഗികളാണ്. സുഖ സൗകര്യത്തിനും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി ജലവും മണ്ണും വായുവുമെല്ലാം പ്ലാസ്റ്റിക് ഭീകരനെ അടിയറ വെച്ചിട്ട് നമ്മുടെ പോക്ക് എങ്ങോട്ടാണ്? എവിടെ നിന്ന് തുടങ്ങണം പ്ലാസ്റ്റിക് വർജനം? എന്നിൽ നിന്ന്, നിന്നിൽ നിന്ന്, നമ്മളിൽ നിന്ന്. വലിച്ചെറിയേണ്ടത് പ്ലാസ്റ്റിക് അല്ല, നമ്മുടെ ചിന്താഗതിയാണ്. ഉണരുവിൻ, ഉറങ്ങുന്നവരെ ഉണർത്തുവിൻ. പൊരുതാം നമുക്കൊന്നായി പ്ലാസ്റ്റിക് ഭീകരനെതിരെ. ഉണരുണരുണരുവിൻ കൂട്ടരെ, പുതിയൊരു കാഹളം മുഴക്കുവിൻ. പ്ലാസ്റ്റിക് വിമുക്ത ഭൂമിക്കായി ശീലങ്ങളെല്ലാം മാറ്റിടുവിൻ. മധുരം പൊതിയാൻ, മാലിന്യം പൊതിയാൻ പ്ലാസ്റ്റിക് കവറുകൾ വേണ്ടേ വേണ്ട. ചോറ് വിളമ്പാൻ, ചാറ് വിളമ്പാൻ നമുക്ക് വേണ്ട പ്ലാസ്റ്റിക് പാത്രം. കുപ്പികൾ, കപ്പുകൾ,
കോപ്പുകളെല്ലാം എന്തിനു പ്ലാസ്റ്റിക് ആയിടേണം? നമ്മുടെ ജീവനു കാവൽ നിൽക്കും മണ്ണും ജലവും വായുവെല്ലാം എന്നും ജീവൻ പകരാനായി പൊരുതുക പൊരുതുക കൂട്ടരെ, പൊരുതുക പൊരുതുക കൂട്ടരെ, ഉണരുണരുണരുവിൻ കൂട്ടരെ, പുതിയൊരു കാഹളമുഴക്കുവിൻ. പ്ലാസ്റ്റിക് വിമുക്ത ഭൂമിക്കായി ശീലങ്ങളെല്ലാം മാറ്റിടുവിൻ, ശീലങ്ങളെല്ലാം മാറ്റിടുവിൻ, ശീലങ്ങളെല്ലാം മാറ്റിടുവിൻ.